നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ പുതിയൊരു വീക്കിൽ നല്ലൊരു സ്റ്റാർട്ടാണ് ആഭ്യന്തര വിപണി നൽകിയിരിക്കുന്നത്. ഏഷ്യൻ വിപണികളുടെയൊക്കെ തന്നെ ചുവട് പിടിച്ചുകൊണ്ട് നല്ലൊരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം എന്നൊരു ലെവലിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇൻട്രാഡേ ലോയിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് പോയിന്റിന്റെ ഒരു റാലി നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിരുന്നു. ബ്രോഡർ മാർക്കറ്റിലും വളരെ ഷാർപ്പായിട്ടുള്ള റിക്കവറി കണ്ടിരുന്നു. കഴിഞ്ഞൊരു സെഷനിൽ F I I D I action പരിശോധിക്കുമ്പോൾ F I S net sellers ആയിട്ട് തുടരുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ ഓഹരികളാണ് വിറ്റഴിച്ചിരിക്കുന്നത്. ഡി ഐ എസിനെ സംബന്ധിച്ച് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുന്നോട്ടേക്ക് നോക്കുമ്പോൾ പ്രധാനമായിട്ടും ഏഷ്യൻ വിപ വിപണികളെ സംബന്ധിച്ച് ബാങ്ക് ഓഫ് ജപ്പാന്റെ പലിശ നിരക്കുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ തന്നെയാണ് സ്വാധീനിക്കുക. യു എസ് വിപണിയെ സംബന്ധിച്ച് റീറ്റെയിൽ സെയിൽസ് ഡാറ്റയുടെ ഒരു ഇമ്പാക്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. തിങ്കളാഴ്ചത്തെ ഒരു സെഷനിൽ യു എസ് വിപണിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെ വ്യാപാരം അവസാനിപ്പിക്കാൻ സാധിച്ചിരുന്നു. മുന്നൂറ്റി പതിനേഴ് പോയിന്റിന്റെ നേട്ടത്തിൽ ഡൗ ജോൺസ് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S and P five hundred point ഒൻപത് നാല് ശതമാനത്തിന്റെ നേട്ടത്തിൽ ആറായിരത്തി മുപ്പത്തി മൂന്ന് എന്ന റേഞ്ചിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നാസ്ഡാക്ക് ഒന്നര ശതമാനത്തിനടുത്തൊരു നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഒന്ന് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. എന്നാൽ ഇന്നത്തെ ഒരു സെഷനിൽ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ച് ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാണുന്നത്. പല സൂചികകൾക്കും നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതോടൊപ്പം Dow Jones futures, U S futures നോക്കുന്ന സമയത്തും ഒരു നേട്ടം കൈവിട്ട് ഇടിവിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. മാർക്കറ്റിൽ അല്ലെങ്കിൽ വിപണികളിൽ വളരെയധികം ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. വലിയ തോതിലൊരു ചാഞ്ചാട്ടം തന്നെയാണ് നമുക്ക് പ്രകടമാകുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഇന്നിപ്പോൾ ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. തുടക്ക വ്യാപാരത്തിൽ ഒരു ഫ്ലാറ്റ് നെഗറ്റീവ് നോട്ടിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിനാൽ തന്നെ നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രകടനം തന്നെയാണ് അല്ലെങ്കിൽ ഒരു സ്റ്റാർട്ട് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇനി flat to positive start indicate ചെയ്യുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്നാൽ ആ ഒരു നേട്ടം എത്രത്തോളം നിലനിർത്താൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ നിക്ഷേപകർ വാച്ച് ചെയ്യേണ്ടത്. ഇനി അനലിസ്റ്റുകളുടെ ഒരു അഭിപ്രായം നോക്കാം. അണ്ടർലൈങ് ട്രെൻഡ് സൂചികയെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് തുടരുന്നുണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. അതിനാൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു ലെവലുകളിലാണ് നമ്മൾ റെസിസ്റ്റൻസ് ശ്രദ്ധിക്കേണ്ടതെന്ന് എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നുണ്ട്. ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് എന്നൊരു ലെവൽ തന്നെയായിരിക്കും. ഇനി ഇൻവെസ്റ്റേഴ്സ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഫെഡിന്റെ ഇൻട്രസ്റ്റ് റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും. അത് തന്നെയായിരിക്കും യു എസ് വിപണിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക. നിഫ്റ്റിയെ സംബന്ധിച്ച് നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് എന്നുള്ളൊരു ലെവലിലേക്ക് എത്താൻ നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തി അയ്യായിരം എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്യണമെന്നാണ് മറ്റൊരു അനലിസ്റ്റ് ആയിട്ടുള്ള രൂപക് ദേ അഭിപ്രായപ്പെടുന്നത്. അതായത് ഇരുപത്തി അയ്യായിരം എന്നൊരു മാർക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ നിഫ്റ്റിക്ക് സാധിക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത് എന്നൊരു ലെവൽ വരെ എത്തിയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നന്ദിച്ച എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിൽ തന്നെയാണ് നമ്മൾ ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് എന്നുള്ളൊരു ലെവൽ വരെ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ റാലി തുടരുകയാണെങ്കിൽ നിഫ്റ്റിക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാമെന്ന് തന്നെയാണ്. ഇനി നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് റെസിസ്റ്റൻസ് ആയിട്ട് പ്രതീക്ഷിക്കേണ്ടത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് എന്നൊരു റേഞ്ച് തന്നെയാണ്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി അയ്യായിരത്തി അറുപത്തിരണ്ട് എന്നൊരു ലെവൽ എക്സ്പെക്ട് ചെയ്യാം. സപ്പോർട്ടായിട്ട് പ്രതീക്ഷിക്കേണ്ടത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി രണ്ടാണ്. പിന്നീട് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നൊരു ലെവലുമാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി ഇന്ന് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. എൻ ടി പി സി ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി പതിനെട്ടായിരം കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ബോണ്ട് വഴിയായിരിക്കും ഫണ്ട് റൈസിംഗ് നടത്തുക. ജൂൺ ഇരുപത്തി ഒന്നിന് ഇതിനുള്ള യോഗം ചേരുമെന്ന് ഇപ്പോൾ അവർ അറിയിച്ചിട്ടുണ്ട്. ഓൾറെഡി നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴി നാലായിരം കോടി സമാഹരിക്കാൻ വേണ്ടി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു പതിനെട്ടായിരം കോടി രൂപയുടെ ഫണ്ട് റൈസിംഗും കൂടി കമ്പനി ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി മറ്റൊരു സ്റ്റോക്ക് സീ എന്റർടൈൻമെന്റ് ആണ്. സീ എന്റർടൈൻമെന്റിനെ സംബന്ധിച്ച് അവർ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പ്രൊമോട്ടർ ഗ്രൂപ്പാണ് ഇപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ഇവരുടെ ഫൈനാൻഷ്യൽ പൊസിഷൻ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു നടപടി തീരുമാനിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ കണ്ടന്റ് ഒപ്പം ടെക്നോളജി മേഖലയിലുള്ള വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുമായിരിക്കും ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇനി തൻല പ്ലാറ്റ്ഫോംസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. തൻല പ്ലാറ്റ്ഫോംസിനെ സംബന്ധിച്ച് ഷെയർ ബൈബാക്ക് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ഓഹരികൾ തിരികെ വാങ്ങുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഇരുപത് ലക്ഷത്തിന്റെ fully paid up equity shares ആയിരിക്കും തിരികെ വാങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് ഇത് ടോട്ടൽ ഇക്വിറ്റിയുടെ ഒന്നേ പോയിന്റ് നാല് ഒൻപത് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് അവർ തിരികെ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപ നിരക്കിലായിരിക്കും ഈ ഒരു ബൈബാക്ക് നടത്തുന്നത്. ടെൻഡർ ഓഫർ റൂട്ട് വഴിയാണ് ഈ ഒരു ബൈബാക്ക് നടത്തുക എന്നും അറിയിച്ചിട്ടുണ്ട്. ബയോകോൺ ആണ് മറ്റൊരു stock. Company Q I P വഴി ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇതുവഴി സമാഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഫ്ലോർ പ്രൈസ് ആയിട്ട് ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. സോ ബയോകോൺ ആണ് ഫോക്കസിൽ വരുന്നത്. വിശാൽ മെഗാമാർട്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്.
കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ബ്ലോക്ക് ഡീൽ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രൊമോട്ടർ എൻറ്റിറ്റിയാണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. സമയത് സർവീസ് ആണ് ഈ ഒരു സ്റ്റേക്ക് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് ശതമാനത്തിന്റെ ഇക്വിറ്റി സ്റ്റേക്ക് ഇത്തരത്തിൽ ബ്ലോക്ക് ഡീൽ വഴി വിറ്റഴിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. സോ വിശാൽ മെഗാമാർട്ട് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഹ്യൂണ്ടായ് മോട്ടോഴ്സ് നമുക്ക് ഇപ്പോൾ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് അവരിപ്പോൾ പാസഞ്ചർ വെഹിക്കിളിന്റെ എൻജിൻ പ്രൊഡക്ഷന്റെ കമൻസ്മെന്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവരുടെ മഹാരാഷ്ട്രയിലെ യൂണിറ്റിലാണ് ഇത്തരത്തിലുള്ളൊരു എൻജിൻ പ്രൊഡക്ഷന്റെ ഒരു തുടക്കം അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. I F L finance നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ബി പി കനുങ്കോയെ ഇപ്പോൾ അവരുടെ ഇൻഡിപെൻഡന്റ് ഡയറക്ടറായിട്ട് നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഫോർമർ ഡെപ്യൂട്ടി ഗവർണർ ആയിരുന്നു. സോ നമുക്ക് ഈ ഒരു സ്റ്റോക്കും ശ്രദ്ധിക്കാവുന്നതാണ്. മാത്രമല്ല കമ്പനിയെ സംബന്ധിച്ച് അറുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് റൈസിങ്ങും അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴിയായിരിക്കും ഇത്തരത്തിലുള്ളൊരു ഫണ്ട് റൈസിംഗ് നടത്തുക എന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാക്രോടെക് ഡെവലപ്പേഴ്സ് ആണ് മറ്റൊരു സ്റ്റോക്ക്. മാക്രോടെക് ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ച് ഒഫീഷ്യലി അവർ ലോധ ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് എന്നുള്ള പേരിലേക്ക് മാറി എന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ജൂൺ പതിനാറ് മുതൽക്കാണ് ഇപ്പോൾ പുതിയൊരു പേരിലേക്ക് പുനർനാമകരണം ചെയ്തിരിക്കുന്നതെന്ന് ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടി സി എസിനെ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്ന ഒരു ഓഹരിയാണ്. കമ്പനിയെ സംബന്ധിച്ച് കൗൺസിൽ ഓഫ് യൂറോപ്പ് ഡെവലപ്മെന്റ് ബാങ്കുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒ എൻ ജി സി ആണ് മറ്റൊരു സ്റ്റോക്ക്. ഒ എൻ ജി സിയെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ യൂണിറ്റിൽ ഒരു ഗ്യാസ് ലീക്കേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് ആണ് വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു സാഹചര്യം അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ നമുക്ക് ഒ എൻ ജി സി നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. I C I C I ബാങ്കാണ് മറ്റൊരു stock. I C I C I ബാങ്കിനെ സംബന്ധിച്ച് സന്ദീപ് ബത്രയെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് നിയമിക്കുന്നതിന് വേണ്ടിയിട്ട് പുനർനിയമനം നടത്തുന്നതിന് ആർ ബി ഐ അനുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബർ ഇരുപത്തിരണ്ട് വരെയായിരിക്കും ഇദ്ദേഹത്തിന്റെ നിയമനമെന്നും കൂടി I C I C I bank അറിയിച്ചിട്ടുണ്ട്. ഏഷ്യൻ പെയിന്റ്സ് നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം ഏഷ്യൻ പെയിന്റ്സിന്റെ ഓഹരിയിൽ കഴിഞ്ഞ ദിവസം ഒരു ബ്ലോക്ക് ഡീൽ നടന്നിട്ടുണ്ടായിരുന്നു. I C I C I Prudential mutual ഫണ്ടാണ് ഈ ബ്ലോക്ക് ഡീൽ വഴി എൺപത്തി അഞ്ച് ലക്ഷം ഓഹരികൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ഒരു പർച്ചേസ് ആണ് I C I C I Prudential mutual fund നടത്തിയിരിക്കുന്നത്. അതായത് ഏകദേശം പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ സ്റ്റേക്കാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. സോ നമുക്ക് ഏഷ്യൻ പെയിന്റ്സ് നമുക്ക് ഇന്നും ശ്രദ്ധിക്കാവുന്നതാണ്. സിദ്ധൻ കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് ഈ ഒരു ഏഷ്യൻ പെയിന്റ്സിന്റെ സ്റ്റേക്ക് വിറ്റഴിച്ചിരിക്കുന്നത് എന്നാണ് ട്രാൻസാക്ഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി അവസാനമായിട്ട് ഇന്നത്തെ ഒരു ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. അതിൽ K P I T technologies ആണ് ഒരു സ്റ്റോക്ക്. അതിന് നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ആയിരത്തി നാനൂറ്റി അഞ്ച് രൂപയ്ക്ക് മുകളിൽ നമുക്ക് പൊസിഷൻ എടുക്കാം. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്റ്റോപ്പ് ലോസായി പരിഗണിക്കേണ്ടത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയുമാണ്. ബൊണാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ജെ ജി കെമിക്കൽസ് ആണ് അടുത്തൊരു സ്റ്റോക്ക്. നാനൂറ്റി നാല് രൂപയ്ക്ക് മുകളിൽ നമുക്കിതിലൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. നാനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. മുന്നൂറ്റി തൊണ്ണൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയിൽ നമുക്കൊരു സ്റ്റോപ്പ് ലോസ് പരിഗണിക്കാം. ഇതും ബൊനാൻസയിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. T V S supply chain solutions ആണ് മറ്റൊരു സ്റ്റോക്ക്. ഇതിൽ നമ്മളൊരു ലോങ് പൊസിഷൻ എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയ്ക്ക് മുകളിൽ ബൈ ചെയ്യാവുന്നതാണ്. നൂറ്റി അൻപത്തി രണ്ട് ഒരു നൂറ്റി അൻപത്തി ആറ് എന്ന റേഞ്ചിൽ നമുക്കൊരു ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. നൂറ്റി മുപ്പത്തി എട്ട് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് പരിഗണിക്കേണ്ടത്. എൽ കെ പി സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒബ്രോയ് റിയലിറ്റിയാണ് മറ്റൊരു സ്റ്റോക്ക്. രണ്ടായിരത്തി അൻപത് രൂപ വരെ ഓഹരി എത്തിയേക്കാമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഒരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. ഇതും എൽ കെ പി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. എൻ ബി സി സി ആണ് മറ്റൊരു സ്റ്റോക്ക്. നൂറ്റി ഇരുപത്തി രണ്ട് രൂപയ്ക്ക് മുകളിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. നൂറ്റി മുപ്പത് രൂപ വരെ നമുക്ക് ടാർഗറ്റ് ഫിക്സ് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് ആയി പരിഗണിക്കേണ്ടത് നൂറ്റി പതിനേഴ് രൂപയാണ്. ഇതും എൽ കെ പി സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.